സിദ്ദിഖ് അഞ്ചാം ദിവസവും കാണാമറയത്ത്. നാളെ സുപ്രീം കോടതി സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് വാദം ശക്തമാക്കാൻ തയ്യാറെടുത്ത് സംസ്ഥാനം. നടൻ സിദ്ദിഖ് നിയമത്തെ വെല്ലുവിളിക്കുകയാണെന്നും ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയിട്ടും ഉന്നതരുടെ തണലിൽ നിയമത്തെ അംഗീകരിക്കാൻ മടി കാണിച്ച് ഒളിച്ചിരിക്കുകയാണെന്നും അറിയിച്ച് സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും അശ്വതി ചേരുകയാണ്. അശ്വതി, ഈ ഒരു ബലാത്സംഗ കേസ് വന്നിട്ട് അഞ്ചാം ദിവസമാണിന്ന്. ഇതുവരെയായിട്ടും സിദ്ദിഖിനെ പിടികൂടാനായിട്ടില്ല. അദ്ദേഹം എവിടെയാണെന്നുള്ള വിവരം പോലും ലഭിക്കാൻ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഗോപിക, ഹൈക്കോടതി സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ അപേക്ഷ തള്ളിയതിന് തൊട്ടു പിന്നാലെ സിദ്ദിഖിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു എന്നൊരു നീക്കമാണ് SITയുടെ ഭാഗത്തു നിന്ന്, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതല്ലാതെ സിദ്ദിഖ് എവിടെയാണ് എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനം അത് കണ്ടെത്താനായിട്ട് പോലീസിന് സാധിച്ചിട്ടില്ല. ഇതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് പോലീസ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതോടെയാണ് ഈ സമയത്ത് തന്നെയാണ് സിദ്ദിഖ് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. അത് നാളെ പരിഗണിക്കുകയാണ്. സിദ്ദിഖ് ഒളിവിൽ കഴിയുന്നതിൽ ഉന്നതരുടെ പങ്ക് തള്ളാതെ ആണ് അന്വേഷണ സംഘം ഇപ്പോൾ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. ഈ വാദവും ഒരുപക്ഷെ നാളെ സുപ്രീം കോടതിയിൽ സർക്കാർ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ നാളെ സുപ്രീം കോടതി പരിഗണിക്കുന്ന സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തിലെ SP Merin Joseph ഇന്ന് ദില്ലിയിലേക്ക് പോകുന്നുമുണ്ട്. മേൽക്കോടതിയിലെ കേസ് നടത്തിപ്പിൽ വിമർശനങ്ങൾ ഒഴിവാക്കാനായിട്ട് തിരക്കിട്ട നടപടികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിയമം അനുസരിക്കുന്ന വ്യക്തി എന്ന സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം ലംഘിച്ച് എന്തുകൊണ്ട് സിദ്ദിഖ് ഒളിവിൽ പോയെന്ന് അന്വേഷണ സംഘം കോടതിയിൽ ഉന്നയിക്കും. സിദ്ദിഖിനെതിരെ സുപ്രീം കോടതിയിൽ ശക്തമായ വാദങ്ങൾക്കാണ് സർക്കാർ തയ്യാറെടുക്കുന്നത്. എന്തായാലും അതിനുശേഷമായിരിക്കും, അതായത് സുപ്രീം കോടതിയിൽ നിന്ന് ഒരു തീരുമാനം ഉണ്ടാകുന്ന മുറയ്ക്കായിരിക്കും സിദ്ദിഖ് കീഴടങ്ങുമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക. മാത്രമല്ല, ഇതുവരെ സിദ്ദിഖിനെ കണ്ടെത്താൻ സാധിക്കാത്തതും വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഗോപിക.